കേരള രാഷ്ട്രീയത്തിൽ ബിജെപി ചരിത്രം സൃഷ്ടിക്കുമെന്ന് ബിജെപി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ. കൊച്ചിയിൽ നടക്കുന്ന സംസ്ഥാന നേതൃയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാണ് ബിജെപിയെന്നും അദ്ദേഹം പറഞ്ഞു.
Communists ruled 35 years and now they have zero MLA. Zero. The same fate will await here for both UDF and LDF, but first LDF will go and it will be fight between Congress and BJP, and whenever there is fight between Congress and BJP, we know how to win and we will make history in Kerala, not very far away, but very soon. And that is the message actually.
മുഖ്യമന്ത്രി പിണറായി വിജയന് അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്നും മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു.
Video of our membership campaign. I congratulate you for 8.5 lakh membership.
നിരവധി വ്യക്തിത്വങ്ങൾ ഈ സദസ്സിൽ.
മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായും രാഷ്ട്രീയമായും അധികാരത്തിൽ തുടരാനുള്ള അർഹത നഷ്ടമായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെച്ച് പുതിയ ജനവിധി തേടണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സുചിന്തിതമായ അഭിപ്രായം. ഈ സർക്കാർ രാജിവെക്കണം, ജനവിധി തേടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരന്തരമായ പ്രചാരണങ്ങളും പ്രക്ഷോഭങ്ങളും സംസ്ഥാനത്ത് സംഘടിപ്പിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാകുമെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കെല്ലാം ഇവിടെ നേതാക്കന്മാർ സംസാരിക്കും.
യോഗത്തിൽ സഹപ്രഭാരി അപരാജിത സാരംഗി എംപി, പുരന്ദരേശ്വരി എംപി, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു.